നമസ്കാരം. ബാൾട്ടിക് കടലിലെ ഫൈബർ ഒപ്റ്റിക് കേബിൾ കേടായത് അടുത്തിടെ വൻ ചർച്ചയായി മാറിയിരുന്നു. കേബിൾ കേടായതിന് പിന്നിൽ അട്ടിമറി സംശയിച്ചിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് ഫിൻലാൻഡും ജർമ്മനിയും തമ്മിലുള്ള ഡേറ്റ കൈമാറ്റം തടസ്സപ്പെട്ടിരുന്നു. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളമുള്ള ഈ കേബിൾ ഹെൽസിങ്കിനും റോസ്റേറിക്കിനുമിടയിൽ കടന്നു പോകുന്ന ഒന്നാണ്. ഇത് യൂറോപ്പിലെ കോണ്ടിനെന്റൽ ഡേറ്റാ സെന്ററുകളെ സ്കാൻഡിനേവിയയിൽ ഉള്ളവയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന കണ്ണിയാണ്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ബാൾട്ടിക് സമുദ്രത്തിലെ ഫൈബർ ഒപ്റ്റിക് കേബിളുകൾ നാശമാക്കിയതിന് പിന്നിൽ ചൈന എന്നാണ് സൂചന. ചൈനീസ് കാർഗോ കപ്പലായ ഈപെങ് ത്രീയിൽ എത്തിയവരാണ് കേബിളുകൾ നശിപ്പിച്ചതെന്നാണ് ഉയർന്ന റിപ്പോർട്ടുകൾ. ഈ ഭാഗത്ത് മാസങ്ങളോളം കപ്പൽ നിർത്തിയിട്ടതിന് പിന്നാലെയാണ് കേബിളുകൾ നശിച്ചതായി വ്യക്തമായത്. സംഭവത്തിൽ അന്വേഷണത്തിനോടും ചൈന സഹകരിക്കുന്നില്ല. റഷ്യയിൽ നിന്നും വളങ്ങളും കീടനാശിനികളുമായി ചൈനയിലേക്ക് വരികയായിരുന്നു ഈപെങ് ത്രീ എന്നാണ് പ്രാഥമിക വിവരം. എന്നാൽ വഴിമധ്യേ കപ്പൽ നിർത്തിയിടുകയായിരുന്നു. സ്വീഡനും ഡെൻമാർക്കിനുമിടയിൽ ഖട്ടേഘട്ട് കടലിടുക്കിന് സമീപമായിരുന്നു കപ്പൽ ഉണ്ടായിരുന്നത്. സാങ്കേതിക തകരാറിനെ തുടർന്ന് കപ്പൽ കുടുങ്ങിയതാണെന്നായിരുന്നു കരുതിയിരുന്നത്. മാസങ്ങളോളം കപ്പൽ ഇവിടെ തുടർന്നു. അടുത്തിടെയാണ് കപ്പൽ ഇവിടെ നിന്നും യാത്ര പുനരാരംഭിച്ചത്. വടക്ക് ഭാഗത്തേക്കായിരുന്നു യാത്ര. എന്നാൽ ഇതിന് പിന്നാലെ ഫിൻലാൻഡിനെയും ജർമ്മനിയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഇന്റർനെറ്റ് ബന്ധമില്ലാതെ ആവുകയായിരുന്നു. കഴിഞ്ഞ മാസം പതിനേഴിനായിരുന്നു ഈ സംഭവം നടക്കുന്നത്. ഇതിന് പിറ്റേ ദിവസം സ്വീഡനും ലിത്വാനിയയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഇന്റർനെറ്റ് ബന്ധവും ഇല്ലാതെയായി. ഇതോടെ സംശയം തോന്നിയ സ്വീഡൻ അധികൃതർ കടലിനടിയിൽ പരിശോധന നടത്തുകയായിരുന്നു. അപ്പോഴാണ് ഫൈബർ കേബിളുകൾ മുറിഞ്ഞതായി വ്യക്തമായത്. ഇതോടെയാണ് ചൈനയെക്കുറിച്ച് സംശയം ആരംഭിച്ചത്. കപ്പൽ നിർത്തിയിട്ടതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ അന്വേഷണം വേണമെന്നാണ് സ്വീഡന്റെ ആവശ്യം. കപ്പൽ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ അനുമതി വേണമെന്നാവശ്യപ്പെട്ട് ചൈനയെ സ്വീഡൻ അധികൃതർ സമീപിച്ചെങ്കിലും അനുമതി നിഷേധിക്കുകയായിരുന്നു. ജീവനക്കാരുടെ ശാരീരിക മാനസിക ആരോഗ്യം കണക്കിലെടുത്താണ് ഇവിടെ കപ്പൽ നിർത്തിയിട്ടതെന്നാണ് ചൈന ഇതിന് നൽകുന്ന വിശദീകരണം. എന്നാൽ ഇത് വിശ്വസിക്കാൻ രാജ്യങ്ങൾ തയ്യാറായിട്ടില്ല. സംഭവത്തിന് പിന്നിൽ ചൈനയുടെ കളിയാണെന്നാണ് തായ്വാൻ ഉറപ്പിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.